പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഖത്തർ സന്ദർശനം തുടരുന്നു. ഖത്തർ അമീറുമായി മോദി കൂടിക്കാഴ്ച നടത്തുകയാണ്. ഖത്തർ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി യു എ ഇ സന്ദർശനം പൂർത്തിയാക്കി ഇന്നലെ രാത്രിയോടെയാണ് ആ, മോദി ഖത്തറിലെത്തിയത്. വിവരങ്ങളുമായി അൻവർ പാലേരി ചേരുകയാണ്. അൻവർ, ഖത്തർ ആ, നമ്മുടെ നാവികരെ വിട്ടയച്ചതിലൊക്കെയുള്ള സന്തോഷം പങ്കുവെക്കാനുണ്ട്. അതിലപ്പുറം ഈ ചർച്ചകളിൽ എന്തൊക്കെ കാര്യങ്ങൾ അജണ്ടയിലേക്ക് വരുന്നു എന്നറിയാൻ കഴിയുന്നുണ്ടോ അൻവർ?
ആ, ഹാഷ്മി, ഇന്നലെ ഏ, രാത്രിയോടെ ഏ, ദോഹയിലെത്തിയ ആ, പ്രധാനമന്ത്രിയെ ഏ, വിമാനത്താവളത്തിൽ ഖത്തർ വിദേശകാര്യ സഹമന്ത്രിയും അതുപോലെ തന്നെ ഏ, ഇന്ത്യയിലെ ഖത്തർ അംബാസിഡറും ആ, ഏ, അതുപോലെ ഇവിടുത്തെ ഇന്ത്യൻ അംബാസിഡറും ഒക്കെ ചേർന്നാണ് സ്വീകരിച്ചത്. അതിനുശേഷം ഇന്നിപ്പോൾ അല്പം മുമ്പാണ് ആ, കൂടിക്കാഴ്ച, ഖത്തർ അമീറുമായുള്ള കൂടിക്കാഴ്ച ആരംഭിച്ചത്. ഏ, കൂടിക്കാഴ്ചയിൽ എന്തൊക്കെ വിഷയങ്ങളാണ് ചർച്ചയാവുക എന്നത് സംബന്ധിച്ച് ഇതുവരെ ഏ, കൃത്യമായ വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തായാലും ഇന്ത്യൻ നാവികരെ, ഖത്തറിൽ തടവിലായിരുന്ന ഇന്ത്യൻ നാവികരെ വിട്ടയച്ചതിൽ നന്ദി അറിയിക്കുകയാണ് ആ, നരേന്ദ്രമോദിയുടെ സന്ദർശന ലക്ഷ്യം എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. തീർച്ചയായും അക്കാര്യം തന്നെ ആയിരിക്കും ചർച്ചയിൽ ആ, പ്രധാനമായും ഉണ്ടാവുക. അതുപോലെ തന്നെ ആ, ആ, വിവിധ വിഷയങ്ങളിൽ, അതായത് ആ, ഊർജ മേഖലയിൽ ഉൾപ്പെടെ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള സഹകരണം ആ, കൂടിക്കാഴ്ചയിൽ ആ, ചർച്ച ചെയ്യും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, എൽ എൻ ജി വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇന്ത്യക്ക് അനുകൂലമായി വലിയ നിലപാടുകൾ ആ, ഖത്തർ സ്വീകരിച്ചിരുന്നു. ഇത്തരം കുറെ വിഷയങ്ങളിൽ, ഏഹ് ഇതുപോലുള്ള വിഷയങ്ങളിൽ നന്ദി അറിയിക്കുക എന്നത് തന്നെയായിരിക്കും ആ, പ്രധാനമായ ആ, കൂടിക്കാഴ്ചയിലെ വിഷയം. അത് തന്നെ ആയിരിക്കും ആ, ചർച്ച ചെയ്യുക എന്ന് തന്നെയാണ് കരുതുന്നത്. ഹാഷ്മി.
ഓക്കെ, അൻവർ പാലേരിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ മേഖലയിലെ സന്ദർശനം തുടരുകയാണ്. ഇപ്പോൾ ഖത്തറിലാണ്. ചില നിർണായക ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട്.